ആസൂത്രിതമായ hijab സമരത്തിന്റെ പശ്ചാത്തലത്തിൽ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ മനസമാധാനത്തോടുകൂടി പഠിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തെ തുടർന്ന് സ്കൂളിന് അവധി പ്രഖ്യാപിച്ച് school management. School principal sister Helena ആൻസിയാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ അനുവദനീയമല്ലാത്ത വസ്ത്രധാരണവുമായി വന്ന ഒരു വിദ്യാർത്ഥിനിയുടെയും മാതാപിതാക്കളുടെയും സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികളല്ലാത്ത മറ്റു ചിലരുടെയും ഭാഗത്തു നിന്നുമുണ്ടായ സമ്മർദ്ദം മൂലം പല വിദ്യാർത്ഥികളും അവധി ചോദിച്ചതിനാലും അധ്യാപക അനധ്യാപക ജീവനക്കാരും മാനസിക സമ്മർദ്ദത്താൽ അവധിയെടുത്തതിനാലും മനസമാധാനത്തോടുകൂടി കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കാത്ത ഒരു പ്രത്യേക സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. ആയതിനാൽ PTA executive അംഗങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞതിനു ശേഷം ഇന്നും നാളെയും സ്കൂളിന് അവധിയായിരിക്കുമെന്ന് അറിയിക്കുന്നു. നമ്മുടെ രാജ്യം അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിലും മാനേജ്മെന്റിന്റെ അവകാശത്തിലും ഇണങ്ങുന്ന രീതിയിലും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസവും തുടർന്നും നൽകുവാനാകുമെന്ന് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇനിയും സഹകരണം പ്രതീക്ഷിക്കുന്നു എന്ന വാക്കുകളോടെയാണ് സിസ്റ്റർ ഹെലീനയുടെ അറിയിപ്പ് അവസാനിക്കുന്നത്. Shekinah news, Kochi.